ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മളിതാ പറമ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളന്ന് വാങ്ങിച്ചു വെച്ച അമ്പഴമാണ്. അത് പൂക്കളോട് കൂടി തന്നെയായിരുന്നല്ലോ നമ്മളന്ന് വാങ്ങിച്ചു വെച്ചത്. അത് ഇത്രയും കായ്കളായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓർത്ത് ശരിക്കും ആ പൂക്കളൊന്നും കായ്കളാകത്തില്ല, പൊഴിഞ്ഞു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതാ കായ്കളായിട്ടുണ്ട്, ഇത്രയും കായ്കളായിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് മേപ്പോട്ടിനി വീണ്ടും വലുതാകുക എന്നൊന്നും എനിക്കറിയില്ല. വീണ്ടും പൂക്കളുണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയില്ല. അതൊക്കെ നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. പിന്നെ ഇതാ നമ്മുടെ വീണിട്ട് വീണ്ടും പൂത്തിട്ടുണ്ട്. കായ്കളൊക്കെ ഇതാ ഇങ്ങനെ പഴുത്തതൊക്കെ ഒരുപാട് കിളികളൊക്കെ തിന്നു. ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഇല്ലെന്നേ ഉള്ളൂ, വെറുതെ കഴിക്കാൻ കൊള്ളാം. നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ മധുരമുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മുളക്, നമ്മുടെ ദാ ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞ ദിവസം മതിൽ കെട്ടിയേ. മതിലുണ്ടായിരുന്നു ഇവിടെ കുറച്ച് 3-4 കട്ടപ്പൊക്കം കൂടെ നമ്മൾ വെച്ച് കെട്ടി വലുതാക്കി. പിന്നെ അവിടെ ദാ നമ്മുടെ അവിടെ ഒരു 3 സൈസിലെ തെറ്റി നട്ടിട്ടുണ്ട്. ഭദ്രകാളി തെറ്റി, പിന്നെ ദാ കമ്മൽ തെറ്റി, കുടത്തെറ്റി. അപ്പുറത്ത് പിന്നെ ഒരു നേരത്തെ ഉണ്ടായിരുന്നതാണ് ഒരു തുളസി ചെടി. നമ്മുടെ ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മൾ ചെടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഉണക്കായി. പിന്നെ നമ്മുടെ ഇവിടെ ഒരു പാവലിൻ്റെ തയ്യം കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ പീനട്ടിൻ്റെ കായ്കൾ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, നമുക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ അരി വാങ്ങിക്കുന്ന വണ്ടി ഇതുവരെയും നമുക്ക് ശരിയായിട്ട് കിട്ടിയിട്ടില്ല. 2 ആഴ്ചയായി. അതിൻ്റേതായ ടെൻഷനുകളും വിഷമങ്ങളും ഒക്കെ നമുക്കുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, വണ്ടി പണിഞ്ഞ് കിട്ടിയെങ്കിലല്ലേ നമ്മുടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഏട്ടൻ്റെ മുറിവും കാര്യങ്ങളൊക്കെ ഭേദമായിട്ടുണ്ട്. പക്ഷെ വണ്ടി കിട്ടാത്തത് കാരണം നമുക്ക് എന്ത് ചെയ്യാനാ. പിന്നെ നമ്മൾ പൊന്നാരി വീരൻ ചെടി ചീര നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പൂക്കളും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം എന്താ കായ്കളായിട്ടുണ്ട് കേട്ടോ. ഈ കായ്കൾ കണ്ടോ ഉണങ്ങി നിൽക്കുന്ന കണ്ടോ. ഇനി ഇതെല്ലാം പൊട്ടിത്തെറിച്ചിട്ട് മഴ പെയ്യുമ്പോൾ ഒരുപാട് തൈകളുണ്ടാവും. ഈ ഇരിക്കുന്നതെല്ലാം അതിൻ്റെ കായ്കളാണ്. ഇതൊക്കെ അങ്ങോട്ട് പൊട്ടിയിട്ട് ഇഷ്ടം പോലെ കിളിക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വെണ്ടയെന്ന് നമുക്ക് വെണ്ടയ്ക്ക ഒരുപാട് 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 കിട്ടിയിട്ടുണ്ട്. ഇന്നൊരുമാതിരി മൂടൽ പോലെയുള്ള അന്തരീക്ഷമാണേ. ഉച്ച സമയമാകാറായി. ഉച്ചയല്ല, ഉച്ച 12 എത്ര സമയമായി, 11:30 പക്ഷെ ഒരുമാതിരി മൂടൽ പോലെയുള്ള ഒരു കാലാവസ്ഥ. രാവിലെ നല്ല വെയിലായിരുന്നു. പിന്നെ ദാ നമ്മുടെ ചുണ്ടയിലൊക്കെ കായകളൊക്കെ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. അപ്പം അതൊന്നും പറിക്കുന്നൊന്നുമില്ല.
പിന്നെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴേ ഫോൺ ഓവർ ഹീറ്റായിട്ട് ഓഫായിപ്പോയി കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കിയായിട്ട് എടുത്തത് നമ്മുടെ ക്രിസ്മസൊക്കെ ആകുന്ന ഡിസംബർ മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിതാ ഇങ്ങനത്തെ നിയോൺ ബൾബുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. ദാ ഇങ്ങനെ നമ്മളുടെ ഈ ഭാഗത്തൊക്കെ മതിൽ കെട്ടിയിട്ടുണ്ട്. അതങ്ങനെ വൈകുന്നേരത്ത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതാ നമ്മൾ ചെടിച്ചട്ടിയൊക്കെ ഇതാ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ തക്ക വിശേഷങ്ങളൊന്നും നമുക്കില്ല. കാരണം ഫുഡുണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ലല്ലോ. എടുക്കാം നമുക്ക്. വീഡിയോ എടുക്കുമ്പോൾ എല്ലാം വീഡിയോ കട്ടായി കട്ടായി പോകുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സൂര്യനാണ് നാരകത്തിൻ്റെ ഇടയിൽ കൂടെ മുഖം കാണിക്കുന്നത് കേട്ടോ. പിന്നെ നാരകത്തിൽ ഒത്തിരി നാരങ്ങയുണ്ട് കേട്ടോ. വെട്ടമായതുകൊണ്ട്, നല്ല വെട്ടമായതുകൊണ്ട് കാണാൻ പറ്റും തോന്നില്ല. ഇന്നിവിടെ എല്ലാം കുറേ കുറേ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇന്ന് എന്താണെന്നറിയത്തില്ല, ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഹാങ് ആവുന്നതുകൊണ്ടാന്ന് തോന്നുന്നു വീഡിയോ കട്ടായി പോകുന്ന. ഇന്നത്തെ വീഡിയോ ഇത്രയുമേ ഉള്ളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം കേട്ടോ, കാണുന്ന എല്ലാവരും.